വൈകുന്നേരം സരസുവിൻ്റെ വീട്ടിൽ നിന്നും അവളുണ്ടാക്കിയ വാറ്റും കപ്പയും മീൻകറിയും കഴിച്ച് അവിടെ മടിയിൽ തലവെച്ച് കിടക്കുന്ന സുഖമൊന്നും നമ്മുടെ വീട്ടിൽ ചെന്നാൽ കിട്ടുവോ? ശ്ശോ, ഈ മഴ കണ്ടോ? ഓ, എന്തൊരു മഴയാ! ഈ മഴ ഇടുക്കി പെയ്തിരുന്നെങ്കിൽ പവർ കട്ട് മാറിയേനെ.
I have all my fingers, then I go chop, chop, chop. If I miss the spaces in between, my fingers will come off. And if I hit my fingers, the blood will soon come out. But all the same, I play this game 'cause that's what it's all about. Oh, chop, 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 I'm picking up the speed. And if I hit my fingers, then my hair will start to bleed.
നിങ്ങളുടെ ആ കൂട്ടുകാരനെ കല്യാണം കഴിക്കാൻ പോകുന്ന പെണ്ണിന് തലയ്ക്ക് സ്ഥിരതയില്ലാത്തതാണല്ലോ.
അതിന്
നിങ്ങൾക്ക് അവരൊന്ന് പറഞ്ഞ് മനസ്സിലാക്കിക്കൂടെ?
പിന്നെ ഞാനെന്താ പറയാനാ, അവൻ കല്യാണം കഴിക്കട്ടെ.
എന്തൊരു മനുഷ്യൻ, എന്ത് കൂട്ടുകാരനാ നിങ്ങള്.
ആ പിന്നെ ഞാൻ കല്യാണം കഴിക്കാൻ പോകാൻ നേരത്തെ അവൻ എന്നെ തടഞ്ഞില്ലല്ലോ, പിന്നെ ഞാൻ എന്തിനാ അവനെ തടയുന്നേ?
ആ, അത് ശരിയാ.